ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
തീരദേശ ഹൈവേ നഷ്ടപരിഹാരം പരസ്യമായി പ്രഖ്യാപിക്കാതെ ഭൂമി ഏറ്റെടുക്കാൻ അനുവദിക്കില്ലെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി മുസ്താഖ് അലി. തീരദേശ ഹൈവേക്കുള്ള ഭൂമി അടിയന്തരമായി ഏറ്റെടുക്കണമെന്ന് റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരോട് ഗുരുവായൂർ എംഎൽഎ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പദ്ധതിയുടെ ഭാഗമായി ഭൂമി നഷ്ടപ്പെടുന്ന തീരദേശവാസികൾക്ക് നഷ്ടപരിഹാര തുക പരസ്യമായി പ്രഖ്യാപിക്കാൻ അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ജനസാന്ദ്രതയുള്ള മേഖലകളിലൂടെ വീടുകളടക്കം നിരവധി കെട്ടിടങ്ങളുള്ള പ്രദേശങ്ങളിലൂടെയാണ് തീരദേശ ഹൈവേ കടന്നുപോകുന്നത്. എൻഎച്ച് 66 ഭൂമി ഏറ്റെടുക്കലിനായി നൽകിയ അതേ നഷ്ടപരിഹാര തുക തന്നെ തീരദേശവാസികൾക്കും നൽകണമെന്നും നഷ്ടപരിഹാരത്തെക്കുറിച്ച് വ്യക്തത വരുത്താതെ തീരദേശവാസികളുടെ ഒരു തുണ്ട് ഭൂമി പോലും പിടിച്ചെടുക്കാൻ അനുവദിക്കില്ലെന്നും സി മുസ്താഖ് അലി പറഞ്ഞു.
തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഭൂമി എത്രയും പെട്ടെന്ന് ഏറ്റെടുക്കണമെന്ന് ഗുരുവായൂർ എംഎൽഎ ശ്രീ എൻ കെ അക്ബർ ഇന്നലെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഭൂമി പോകുന്ന ആളുകൾക്ക്, തീരദേശവാസികൾക്ക് അവർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരത്തെക്കുറിച്ച് ഇതുവരെ അധികാരികൾ പറയുവാൻ തയ്യാറായിട്ടില്ല. എൻഎച്ച് 66-ൽ കൊടുത്ത അതേ തുക തന്നെ തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഭൂമി പോകുന്ന തീരദേശവാസികൾക്ക് നൽകണമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. നഷ്ടപരിഹാര തുകയെക്കുറിച്ച് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാതെ മത്സ്യത്തൊഴിലാളികളുടെ, തീരദേശവാസികളുടെ ഒരു തുണ്ട് ഭൂമി പോലും പിടിച്ചെടുക്കാൻ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സമ്മതിക്കുകയില്ല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.